ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ കരിമീൻ ആണ് ഇന്ന് വാങ്ങിയിട്ടുള്ളത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വളരെ അപൂർവമായിട്ട് കരിമീൻ വാങ്ങലുള്ളൂ, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ. നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വെക്കാനുള്ള കരിമീനാണ്. കുറേ കരിമീൻ വാങ്ങിയിട്ട് അപ്പോൾ ഇന്ന് കരിമീനാണ് വാങ്ങിയിട്ടുള്ളത്. 1/2 കിലോ ഉണ്ട്. അപ്പോൾ കടയിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് ഒക്കെ കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ മുറിക്കുന്നൊരു പണിയുള്ളൂ. അതായത് ഒറ്റ മീനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ വലിപ്പം പാകാവില്ല, കൊള്ളാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ മുറിച്ചിട്ടാണ് വെക്കുന്നത്. വീട്ടിലാകുമ്പോൾ അങ്ങനെ മതിയല്ലോ. അപ്പോൾ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ഇത് ഒറ്റ മീനായിട്ട് തന്നെ വറുത്തതും കറി വെച്ചൊക്കെ കിട്ടും. നമ്മൾ പിന്നെ വീട്ടിലതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ മുറിച്ചിട്ടാണ് ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടം. അപ്പോൾ ഏതായാലും അമ്മ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുറിക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കറിവെപ്പ് മാത്രമേ ഉള്ളൂ, വറക്കാൻ വാങ്ങിയിട്ടില്ല, കറി മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഓരോന്നും മുറിക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണം മുറിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് കറി വയ്ക്കുന്ന മൺചട്ടിക്ക് ഒക്കെ ക്ലീൻ ചെയ്തത് ഇടാം. പിന്നെ പുളി പിഴിഞ്ഞ് പാരാണ്. ഞങ്ങൾ പിന്നെ വാളംപുളിയാണ് ഉപയോഗിക്കുക. കുടംപുളിയാണെങ്കിൽ ഇത് ഒന്നും കൂടി നന്നാവും കുടംപുളി ഇട്ട് വെച്ച് കഴിഞ്ഞാലും. അമ്മയ്ക്ക് പിന്നെ കുടംപുളി ഇഷ്ടമല്ല. അപ്പോൾ പച്ചമുളക് കീറിയിടാണ്. തക്കാളി അത് നുറുക്കിട്ടു. പിന്നെ അതാ ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ അരയ്ക്കാനുള്ളതാണ് തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി. അത് ഞാൻ അരച്ച് വെക്കണം. അപ്പോൾ അതാ അരവ് കഴിഞ്ഞു. അതിനി നമുക്കിതിലേക്ക് ചേർക്കാം നമ്മളെ കറി വയ്ക്കുന്നതിലേക്ക്. വറുത്ത മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് അരവിൽ. അപ്പം അമ്മ ഇതൊക്കെ ഒന്ന് ഇളക്കി ചേർക്കുന്നുണ്ട് കൈ കൊണ്ട് തന്നെ. ഇപ്പോൾ അടുപ്പത്ത് വെച്ച് ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പം ഇനി ഒക്കെ ഒന്ന് നോക്കാം വേവും കാര്യങ്ങളൊക്കെ.
ഏതായാലും ഉപ്പൊക്കെ ഇനി നോക്കാം, എരിവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നോക്കണ്ട അമ്മ. അപ്പോൾ ഏകദേശം വെന്തു. ഇനി ഇതാ നമ്മൾ കറിവേപ്പില അതിടാണ്. ഇതൊക്കെ ഏതായാലും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാം. ഞങ്ങൾ പിന്നെ സാധാരണ വെക്കുന്ന ആ ഒരു പോലെ തന്നെ ഞങ്ങൾ വെക്കുന്നത്. കരിമീൻ കൊണ്ട് പല രീതിയിൽ വെക്കാം. അപ്പോൾ അതാ ഉള്ളി അരിഞ്ഞ് വറുത്തിട്ടു. അങ്ങനെ നമ്മളെ കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളൊരു നാടൻ മാങ്ങയാണ്, ഒരു മാങ്ങ. അതുകൊണ്ട് നമുക്ക് ചമ്മന്തി അരക്കാനുള്ളതാണ്. അപ്പം ഇനി അതൊന്ന് തോലിയെത്താം. ഇന്ന് ഈ ഒരു മീൻ കറിയും പിന്നെ ഈ ഒരു Manga chammanthy അതാണുള്ളത്. പിന്നെ പപ്പടം കാച്ചിയതുണ്ട്. അപ്പം ഇനി അത് ഇതിലേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ നുറുക്കിടാം. ഇപ്പോൾ ഇതാ കറിവേപ്പില, തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളി, പച്ചമുളക്, നമ്മളെ മാങ്ങ, ഇതാണ് ചമ്മന്തിക്കുള്ളത്. അപ്പോൾ ചമ്മന്തി അരച്ച് കഴിഞ്ഞു. വെള്ളമൊന്നും കൂട്ടിയില്ല, ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് പിന്നെ ചേർത്തു. അപ്പോൾ കണ്ടോ നമ്മളെ ചമ്മന്തി പച്ചമുളകായതുകൊണ്ട് നല്ല രസമാണ് കഴിക്കാനും. അപ്പോൾ അതും റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഊണ് കഴിക്കായി. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ മീൻകറി അതാണ്. പിന്നെ നമ്മളെ Manga chammanthy, പിന്നെ പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. കരിമീൻ്റെ കറിക്ക് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മത്തി അയിലേൻ്റെയൊക്കെ കറി പോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റാണ് ഈ ഒരു മീനിൻ്റെ ഒരു രുചി അതിൽ ചേർന്നിട്ട്. പല രീതിയിൽ വെക്കുന്നവരുണ്ട്, പല തരത്തിലാണ് പാചകം. അപ്പോൾ ഞങ്ങൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ അങ്ങനെ വെച്ചു, അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ട് നമ്മൾ karimeen curry?
കരിമീൻ വറക്കാനും അതെ നല്ല ഉഗ്രനാണ്, വറക്കാൻ പറ്റിയ മീനാണ് കരിമീൻ വറുത്തത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നത് ചൂടും ഇതൊക്കെ കാരണം വല്ലാതെ വറുത്തത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വറുക്കാതിരുന്നതാണ്.
അപ്പം നമ്മളെ karimeen curry അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.